Hello hi guys, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വെച്ചിട്ട് ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ ചക്കത്തോരൻ വെക്കാൻ വേണ്ടി നമ്മൾ ചക്ക അരിയുന്നത് നോർമലി നമ്മൾ വേവിക്കണ പോലെയല്ല, കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ടെക്സ്ചർ സൂപ്പറാകുക. നല്ല കാലാവസ്ഥയൊക്കെയാണ്, പക്ഷേ ഇടയ്ക്കെവിടെയോ കാർമേഘമൊക്കെ കയറുന്നുണ്ട്, ഉറപ്പായിട്ടും മഴ പെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പാൻ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ജീരകം, അതുപോലെ തന്നെ കടുക്, ഇത് രണ്ടും ചേർത്തു. നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേനും അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ച് ചേർക്കുക, അതുപോലെ തന്നെ കറിവേപ്പില ചേർക്കുക. ഈ വെളുത്തുള്ളി ചക്ക കഴിക്കുമ്പം ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നത്. നമ്മൾ സാധാരണ ചക്ക വേവിക്കില്ലേ, വേവിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലേക്ക് അരയ്ക്കുന്നത് ജീരകം വെച്ചിട്ട് അരയ്ക്കും, അതുപോലെ തന്നെ വെളുത്തുള്ളി അരയ്ക്കും, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, തേങ്ങ, ഇത്രയാണ് നമ്മൾ അതിനുള്ള കൂട്ട് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതിലും ചെയ്യേണ്ടത്. പക്ഷേ ഇത് നമ്മളെല്ലാം കൂടെ യോജിപ്പിച്ച് അരച്ച് ചേർക്കുകയല്ല, പകരം സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ ഓരോ സാധനങ്ങൾ ഇടുക. അപ്പം അതിന് മുന്നേ ഞാൻ ചക്ക അരിഞ്ഞതിലോട്ട് ഇച്ചിരി തേങ്ങ, അതുപോലെ തന്നെ ചുമന്ന മുളക്, ചുമന്ന മുളകുണ്ടെങ്കിൽ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. എണ്ണയ്ക്ക് അതിലോട്ട് കയറുമ്പോഴത്തേന് നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും തേച്ച് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സിമ്മിലായിരുന്നു ഇത്ര നേരം ഫോൺ ഇത് വെച്ചിരുന്നത്. കാരണം ഞാൻ വീഡിയോ എടുക്കലും കുക്കിങ്ങും കൂടെ ഒരുമിച്ചായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ സിമ്മിലായിരുന്നു വെച്ചത്. നന്നായിട്ട് സിമ്മ് മാറ്റി നല്ലപോലെ ഫ്ലെയിമിൽ വെള്ളം വെച്ച ശേഷം, ഗ്യാസ് വെച്ച ശേഷം അതിലേക്ക് ഈ സംഭവം എല്ലാം പൊത്തി അതിലേക്ക് നല്ലപോലെ ഇട്ട് നന്നായിട്ട് ഇളക്കി എല്ലാ സ്ഥലത്തും ആ എണ്ണയും അതുപോലെ തന്നെ നമ്മുടെ ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റൊക്കെ എല്ലാ സ്ഥലങ്ങളിലേക്കും ആക്കിയ ശേഷം നമ്മുടെ ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ചേർക്കണം. അപ്പോൾ നമുക്ക് ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട, കാരണം ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പം കുഴഞ്ഞ് പറഞ്ഞു പോകും. കുഴയാതെ തന്നെ നമുക്ക് തുറന്ന് വെച്ച് ഇത് വറ്റിച്ചെടുക്കണം. അതായത് നമ്മൾ തോർത്തിയെടുക്കാന്ന് പറയില്ലേ തോരൻ, അങ്ങനെ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്തുള്ളൂ. പിന്നെ ഈ ചക്കയ്ക്ക് ഇച്ചിരി വേവുള്ള ചക്കയാണ്. പിന്നെ നമുക്കിപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ ഓൾറെഡി ചക്കയ്ക്കകത്തൊന്നും വെള്ളം ഉണ്ടാവും. നമ്മുടെ വേനൽക്കാലത്ത് കിട്ടുന്ന ചക്കയുടെ അത്രയും രുചി ഈ മഴക്കാലത്ത് ചക്കയ്ക്ക് ഉണ്ടാവില്ല. അത് ഓൾറെഡി വെള്ളം ഇറങ്ങി ചക്കയ്ക്ക് വലിപ്പം കാണും, പക്ഷേ എന്നാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനത്തെ ആയിരിക്കും ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫ്ലെയിമിൽ നന്നായിട്ട് ആവി കയറ്റുക. ഒരു 2 മിനിറ്റ് ആവി കയറ്റുമ്പോൾ തന്നെ ഓൾറെഡി നമ്മുടെ നല്ല നല്ല പോലെ അധികം വേവില്ലാത്ത ചക്കയാണെങ്കിൽ വെന്ത് കിട്ടും. പക്ഷേ വേവുള്ള ചക്കയാണ് പിന്നെയും കുറച്ചുകൂടെ വെക്കേണ്ടി വരും. എൻ്റെ ചക്കയ്ക്ക് ഇച്ചിരി വേവ് കുറവായിരുന്നു കേട്ടോ, ഞാൻ നോക്കിയപ്പോൾ വെന്തിട്ടില്ലായിരുന്നു. നമ്മൾ നല്ലതായിട്ട് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഹോൾഡ് ചെയ്തു. അതുപോലെ തന്നെ സിമ്മിലായിട്ടിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്, അടി പിടിച്ച് വല്ലാണ്ടായി പോകും. എന്നിട്ടത് തോർത്തി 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 എടുക്കണം. ഇപ്പം നമുക്ക് ഓൾറെഡി എല്ലാം വെന്തു. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കണം. എനിക്ക് ഇച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു, അപ്പം ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കാൻ പോയില്ല. എന്തായാലും ചോറിൻ്റെ കൂടെ അല്ലേ കഴിക്കണം, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചില്ല. അതിങ്ങനെ ഇനി ചെറിയ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വറ്റിച്ച് വറ്റിച്ച് വറ്റിച്ചെടുക്കണം. അപ്പം നമ്മൾ തോരൻ തോർത്തി എടുക്കാമെന്ന് ഇവിടെ പറയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.